മേഖലയിലുടനീളം സുരക്ഷയും സ്ഥിരതയും ഏകീകരിക്കുന്നതിനുള്ള പ്രാദേശിക അന്തർദേശീയ ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ ഒമാന്റെ ക്രിയാത്മകവും ഫലപ്രദവുമായ പങ്കിനെ പ്രശംസിച്ച് ഇറാഖി തലസ്ഥാനത്ത് നടന്ന മുപ്പത്തിനാലാമത് അറബ് ലീഗ് ഉച്ചകോടി. ഇതിൽ പുറപ്പെടുവിച്ച ബാഗ്ദാദ് പ്രഖ്യാപനത്തിലാണ് സുൽത്താനേറ്റിന്റെ പങ്കിനെ എടുത്തു പറഞ്ഞത്. പ്രധാന പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഒമാന്റെ ബുദ്ധിപരവും സന്തുലിതവുമായ പങ്കിനെ എടുത്തുപറയുകയും യമനിലെ രാഷ്ട്രീയ പരിഹാരങ്ങൾക്കുള്ള പിന്തുണയെയും ഇറാൻ ആണവ വിഷയത്തിൽ ഏകീകൃത കാഴ്ചപ്പാടുകൾ നൽകുന്നതിൽ അതിന്റെ നല്ല സംഭാവനയെ പ്രശംസിക്കുകയും ചെയ്തു. അമേരിക്ക യമൻ കരാർ ചെങ്കടലിലെ സമുദ്ര നാവിഗേഷന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധതയാണെന്നും ഇത് പ്രാദേശിക സ്ഥിരത വർദ്ധിപ്പിക്കുന്നതിന് നിർണായകമാണെന്നും വിശേഷിപ്പിച്ചു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനെ പ്രതിനിധീകരിച്ച് പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സയീദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല പ്രതിനിധി സംഘമാണ് ഉച്ചകോടിയിൽ പങ്കെടുത്തത്. വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi, നീതിന്യായ നിയമകാര്യമന്ത്രി Doctor Abdullah bin Muhammad Al Saidi, സാമ്പത്തിക മന്ത്രി Doctor Saeed bin Muhammad Al Saqri, ഈജിപ്തിലെ ഒമാൻ അംബാസഡറും ലീഗ് ഓഫ് അറബ് സ്റ്റേറ്റ്സിലെ സ്ഥിരം പ്രതിനിധിയുമായ അബ്ദുള്ള ബിൻ നാസർ അൽ റഹബി എന്നിവരും പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നു. ബാഗ്ദാദ് പ്രഖ്യാപനത്തിലെ അംഗീകാരത്തിന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് പ്രസ്താവനയിൽ നന്ദി അറിയിച്ചു. നല്ല അയൽപ്പക്കം, പരസ്പര ബഹുമാനം, സംഭാഷണത്തിലൂടെ സമാധാനപരമായ പരിഹാരങ്ങൾ തേടൽ എന്നീ തത്വങ്ങളോടുള്ള ഒമാന്റെ ഉറച്ച പ്രതിബദ്ധത വക്താവ് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. Gulf Madhyamam, Muscat.